സ്ത്രീധന വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി മാറഞ്ചേരിയിൽ ക്യാമ്പസ് തല ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സ്ത്രീധനമുക്ത പൊന്നാനി താലൂക്ക് എന്ന ലക്ഷ്യവുമായി സ്ത്രീധന വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ സ്ത്രീധനരഹിത വിവാഹ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ക്യാമ്പസ് തല ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മാറഞ്ചേരി സീഡ് കോളേജിൽ വെച്ച് നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ കെ സുബൈർ ഉദ്ഘാടനം ചെയ്തു.
മാനവികത പൂർത്തിയായിരിക്കുന്നു എന്നൊരു ആത്മ പരിശോധന ഇവിടെ നടത്തേണ്ട കാലഘട്ടമാണിത്. നമ്മൾ അഭിമാനത്തോട് കാര്യങ്ങളൊക്കെ സവിസ്തരം പ്രതിപാദിക്കുമ്പോൾ അല്ലെങ്കിൽ തൂലികത്തുമ്പിലൂടെ ചലിക്കുമ്പോൾ, ഇന്നത്തെ ഈ ഒരു സാഹചര്യമുണ്ട്. വർത്തമാനകാലം ആവശ്യപ്പെടുന്ന ഈ അതിപ്രസന്നമായ, അതിപ്രധാനമായ സ്ത്രീധനമെന്ന ഒരു മഹാവിപത്ത് ഇത്ര ആഴത്തിൽ നമ്മുടെ നാട് വളർന്നെങ്കിലും അതിലെന്തുകൊണ്ടോ നമ്മുടെ നാടിന് പുരോഗതിയില്ല. നാട് അതിൽ വീണ്ടും തല താഴ്ത്തുന്ന ഒരവസ്ഥയിലാണ് എന്ന് നിസ്സംശയം പറയേണ്ട ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്ന ഒരു പ്രയാസകരമായ ഒരു നഗ്ന സത്യം ഇവിടെ പറയാതിരിക്കാൻ വയ്യ. അപ്പൊ ഞാനും എന്നേക്കാൾ എത്രയോ പരിചയ സമ്പത്തുള്ള ശ്രീമതി സുഹറ മമ്പാടൊക്കെ കാര്യങ്ങൾ പറയും.
ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സുഹറ മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി.
കുറേ സ്വർണവും കുറേ സമ്പത്തും കുറേ നമ്മൾക്ക് ആഡംബരങ്ങളും ഉണ്ടായാൽ നമ്മളുടെ ജീവിതം സുഖമാവില്ല. എത്രയോ ആഡംബരങ്ങളിൽ ജീവിക്കുന്ന കുറേ ആളുകൾ നമ്മളുടെ കൂട്ടത്തിലുണ്ട്. കുറെ രാത്രി സമയത്ത് ഓഫീസൊക്കെ വിട്ടു വന്നാൽ അല്ലെങ്കിൽ തന്റെ ബിസിനസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എന്നും ഭാര്യയും ഭർത്താവും മക്കളും തമ്മിൽ പിണക്കവും ഒക്കെ ആയിട്ട് എന്നും സ്വരച്ചേർച്ചയില്ലാത്ത കുടുംബം, എന്നിട്ട് തൊട്ടടുത്തുള്ള മാളിലേക്ക് അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് ഭാര്യക്ക് അവൾ ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ഭക്ഷണം വാങ്ങിച്ചു കൊടുത്ത് ടേബിളിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പം ആ ഭക്ഷണം ഒന്ന് ആസ്വദിച്ച് കഴിക്കാൻ കഴിയാത്ത രൂപത്തിൽ അവൾ ചെയ്ത കുറ്റങ്ങളെ എടുത്തു പറഞ്ഞ് എടുത്തു പറഞ്ഞ് പീഡിപ്പിക്കുന്ന ഭർത്താക്കന്മാരുള്ള നാട്ടിൽ അതൊന്നുമില്ലാതെ കേവലം ഓട്ടോറിക്ഷ ഡ്രൈവറായി അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൂലിപ്പണി ചെയ്യുന്ന ആളുകൾ ആഴ്ചയിൽ ഒരു ദിവസം അവരുടെ പ്രിയപ്പെട്ട ഭാര്യയെയും മക്കളെയും കൊണ്ട് തൊട്ടടുത്ത പിന്നെ ദോശക്കടയിൽ പോയി ഒരു മസാല ദോശക്കും വടക്കും ഓർഡർ ചെയ്ത് സന്തോഷത്തോടു കൂടി കളിച്ച് ചിരിച്ച് അത് ഭക്ഷിച്ചു പോരുന്ന കുടുംബങ്ങളും നമ്മളുടെ നാട്ടിലുണ്ട്.
ഇ ഹൈദരലി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Advocate K M Backer, Nishad Abubakar, A Abdul Latheef, seed school principal T G Nitheesh, Arifa P, Ashraf Machingal തുടങ്ങിയവർ സംസാരിച്ചു. എം ടി നജീബ് സ്വാഗതവും എം ശ്രീരാമനുണ്ണി മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?